മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ജനക്ഷേമ പദ്ധതികളിൽ നിന്നും സംസ്ഥാന സർക്കാർ ഒളിച്ചോടുന്നുവെന്ന് വി ടി ബൽറാം. Aided higher secondary teachers അസോസിയേഷന്റെ 33-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്തു. വാഗ്ദാനങ്ങളിൽ മാത്രം അഭിരമിക്കുന്ന മുഖ്യമന്ത്രി അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന ഏകാധിപതിയായി മാറിയിരിക്കുന്നുവെന്നും വി ടി ബൽറാം ആരോപിച്ചു.
ഞങ്ങളൊക്കെ നിയമസഭയിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചത്. പല തവണ ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ചർച്ച ആവശ്യപ്പെട്ടു. പക്ഷെ ഒരു തവണ പോലും അതുമായി ബന്ധപ്പെട്ട് ഒരു ക്രിയാത്മകമായ ചർച്ചയ്ക്ക് ഗവൺമെന്റ് നിയമസഭയിൽ പോലും തയ്യാറായില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നിപ്പോ അതിന്റെ ഒന്നാം റിപ്പോർട്ട് വന്നു, രണ്ടാം റിപ്പോർട്ട് വന്നു എന്ന് കേൾക്കുന്നു. പക്ഷെ ഇതുവരെ ആരും പുറത്ത് കണ്ടിട്ടില്ല. പക്ഷെ വന്നു എന്നും കേൾക്കുന്നുണ്ട്. ഗവൺമെന്റ് അംഗീകരിച്ചു എന്നും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നും കേൾക്കുന്നുണ്ട്. പക്ഷേ ആരും കേട്ടിട്ടില്ല. കേരളം പോലൊരു നാട്ടിൽ വിദ്യാഭ്യാസം പോലൊരു മേഖലയിൽ ഇങ്ങനെ ഒരു അവസ്ഥ മുൻപെന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? നമ്മുടെ രക്ഷിതാക്കൾ ഓരോരുത്തരും അവര് സ്വയം വലിയ വിദ്യാഭ്യാസമുള്ളവരായിക്കൊള്ളുന്നില്ല.
സ്വാഗത സംഘം ചെയർമാനും ഡിസിസി പ്രസിഡന്റുമായ വി എസ് ജോയി മുഖ്യപ്രഭാഷണം നടത്തി. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് ഹയർ സെക്കൻഡറി അധ്യാപകർ പങ്കെടുത്തു.
സംരക്ഷിച്ചത് നേടിയെടുക്കാൻ AHSEA മുന്നോട്ട്.
സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന treasurer K Varghese, organising secretary Jiji Thomas, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ശ്രീരംഗ് ജയകുമാർ, കെ അനിൽകുമാർ, മനോജ് ജോസ്, നീൽ ടോം, ടി എൻ വിനോദ്, സ്വാഗത സംഘം coordinator U T Abubakar, principal forum chairman Santhosh Immatty, വനിതാ ഫോറം ചെയർപേഴ്സൺ എസ് പ്രഭ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ് സ്വാഗതവും സ്വാഗത സംഘം വൈസ് ചെയർമാൻ പി ഇഫ്തിഖാറുദ്ദീൻ നന്ദിയും പറഞ്ഞു.